അനുഭവത്തിൻ്റെ വചനമാണ് നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷത്തിലെ പതിനാറ് പതിനേഴിലൊക്കെ വായിക്കണത്. അതായത് അവർ സർപ്പങ്ങളുടെ പിടിക്കും, മാരകമായി എന്ത് കഴിച്ചാലും അവർക്ക് യാതൊരു ഉപദ്രവവും ഉണ്ടാവുകയില്ല. പറയണ വാക്കെല്ലാം വളരെ മാരകമായ കാര്യമാണെങ്കിലും ഉപദ്രവം ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് വചനത്തിൻ്റെ ഫലം, അഭിഷേകത്തിൻ്റെ ഫലം അതാണ്. പല സംഭവങ്ങളൊക്കെ നടക്കാം, പക്ഷെ നമ്മളത് ബാധിക്കത്തില്ല. ഇത് നിസ്സാര കാര്യമല്ല. ലൂക്കാ പത്ത് പത്തൊമ്പതിലും അതിനോട് ബന്ധപ്പെട്ട വചനങ്ങളുണ്ട്. എന്താ? സർപ്പങ്ങളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാൻ ഞാൻ നിനക്ക് അധികാരം നൽകുന്നു, ഒന്നും നിന്നെ ഉപദ്രവിക്കത്തില്ല. ബാധിക്കത്തില്ല, ഉപദ്രവിക്കത്തില്ല എന്നൊക്കെ പറയണത് ഈ പ്രാർത്ഥനാ അനുഭവത്തിൻ്റെ ഒരു പ്രത്യേക തലമാണ്. വിഷയങ്ങളൊക്കെ ഉണ്ടാകാം. നമ്മുടെ വേദ നമ്മുടെ വേദന എന്താണ്? നമ്മളത് ബാധിക്കും. നമ്മളത് എങ്ങനെ ബാധിക്കും? നമ്മളത് ബാധിക്കുമോ? മനുഷ്യൻ എപ്പോഴും ആശങ്കപ്പെടുന്നൊരു വിഷയമാണ് നമ്മളത് ബാധിക്കുമോ എന്നുള്ളത്. നമ്മളത് എങ്ങനെ ബാധിക്കും? അപ്പോൾ ബൈബിൾ നൽകുന്നൊരു ഉത്തരമാണ് ബാധിക്കത്തില്ല എന്നുള്ളത്. ഇപ്പം സംഭവിക്കാനുള്ളതൊക്കെ സംഭവിക്കാം, പക്ഷെ നമ്മളെ ബാധിക്കത്തില്ല. ഇതാണ് പ്രാർത്ഥനയുടെ അഭിഷേക തലത്തിൻ്റെ ഒരു പ്രത്യേകത. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, എന്തെല്ലാം സംഭവിച്ചാലും
കർത്താവേ,
എന്തെല്ലാം സംഭവിച്ചാലും അതെന്റെ ജീവിതത്തെയും ഹൃദയത്തെയും ബാധിക്കാത്ത പ്രത്യേക അഭിഷേകം നൽകണമേ.
അതെൻ്റെ ജീവിതത്തെയും ഹൃദയത്തെയും ബാധിക്കാത്ത പ്രത്യേക അഭിഷേകം നൽകണം. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
നല്ലവനായ ഈശോ, നിന്റെ ഉന്നതമായ, ശ്രദ്ധിക്കട്ടെ മക്കളെ, കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവേ.
Hallelujah, hallelujah, hallelujah.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവേ.
യേശുവേ,
കർത്താവെ, മർക്കോസിന്റെ പതിനാറ് ഏഴിലൂടെ പ്രാർത്ഥിക്കുന്നു, പതിനേഴിലൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവ്, നിങ്ങൾ സർപ്പങ്ങളെ കയ്യിലെടുക്കും. കർത്താവ്, ശത്രുതയുള്ള മനുഷ്യരുണ്ട് കർത്താവെ. ആ ശത്രുതയുള്ള മനുഷ്യർ കാണിക്കുന്ന കള്ളക്കേസുകൾ, കുടിലതന്ത്രങ്ങൾ, അവരുടെ എല്ലാ ചതിക്കുഴികളും, അങ്ങനെ പലതരത്തിലുള്ള വിഷയത്തെക്കുറിച്ച് കർത്താവ്, ശത്രു എന്തെല്ലാം ചെയ്യാൻ പോകുന്നു, ഏതെല്ലാം സ്ഥിതി പാര വെക്കാൻ പോകുന്നു, ഏതെല്ലാം വിഷയത്തിൽ കേസ് കൊടുക്കാൻ പോകുന്നു, ഏതെല്ലാം വിഷയത്തിൽ കൊട്ടേഷൻ കൊടുക്കാൻ പോകുന്നു, ഒന്നും അറിയാൻ പാടില്ല കർത്താവ്. അതുകൊണ്ട് തന്നെയാണ് വചനം പറയണത്, നിങ്ങൾ ശത്രുക്കളുടെ മേൽ കൈകൾ വെക്കും കർത്താവ്. നിങ്ങളെ കർത്താവ് ആ മാരകമായി എന്ത് കഴിച്ചാലും നിങ്ങൾക്കൊരു ഉപദ്രവം ഉണ്ടാകത്തില്ല. നിങ്ങൾ സർപ്പങ്ങളെ പിടിക്കുമെന്ന് പറഞ്ഞു കർത്താവ്.
ഇതുപോലെ മാരകമായ വിഷയങ്ങൾ, വ്യക്തികൾ, സംഭവങ്ങൾ, അതെല്ലാം കയ്യിൽ കർത്താവ് കൈ കൈകാര്യം കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങൾ, സർപ്പങ്ങളെ കൈകാര്യം ചെയ്യേണ്ട സമയങ്ങൾ, ശത്രുവിനെ കൈകാര്യം ചെയ്യേണ്ട സമയങ്ങൾ അപ്പൊക്കെ വരുമ്പോൾ കർത്താവ് അതെല്ലാം കള്ളക്കേസുകൾ കൊണ്ടും പലതരത്തിലുള്ള തകർച്ചകൾ കൊണ്ടും പലതരത്തിലുള്ള ചതിപ്രയോഗങ്ങൾ കൊണ്ട് കർത്താവ്, ക്ഷുദ്രദോഷം കർത്താവ്, മക്കളെ കർത്താവ്, അങ്ങയുടെ അങ്ങയുടെ മക്കളെ കർത്താവ് വേദനിപ്പിക്കും കർത്താവ്, അതിനെല്ലാം ഏ അതിൻ്റെ ദംശനം ഏൽക്കാതെ കർത്താവ് ഒന്നും നിങ്ങളെ ഉപദ്രവിക്കത്തില്ലെന്ന് അരുളി ചെയ്ത പതിനാറ് മർക്കോസ് പതിനാറ് പതിനേഴ് പ്രാർത്ഥിക്കുന്ന കർത്താവ്, അതുപോലെയുള്ള അഭിഷേകം ശത്രുക്കളുടെ എല്ലാവിധ കുതന്ത്രങ്ങളിൽ നിന്നും സാത്താന്റെ കുതന്ത്രങ്ങളിൽ നിന്നുമുള്ള കർത്താവ് അതിന് ഭവിക്കാൻ പറ്റാതെ പ്രതിരോധിക്കുന്ന ദൈവികമായ അനുഗ്രഹത്താൽ മക്കളെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
Praise the Lord. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ ലൂക്കാസ് സുവിശേഷം പത്തൊമ്പതിൻ്റെ പത്തിന്റെ പത്തൊമ്പതിലും ഇതേ വചനം തന്നെയാണ്. ഇതാ ശ- ശത്രുക്കളുടെ മേൽ ചവിട്ടി നടക്കാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം നൽകുന്നു എന്ന്. അഭിഷേകത്തിന് അവിടെ കൊടുത്തിരിക്കുന്ന വാക്ക് അധികാരമെന്നാണ്. നിരന്തരം പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് ദൈവം തന്നെ ഒരു അധികാരം കൊടുക്കും. എന്തിൻ്റെ മേലാണ്? ശത്രുക്കളുടെ മേൽ അധികാരം. സർപ്പങ്ങളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാൻ ഞാൻ നിനക്ക് അധികാരം. ഈ അധികാരം കിട്ടുന്നതിന് വേണ്ടി ഹൃദയത്തിൽ അഭിഷേകം ചെയ്തുകൊണ്ട് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് ശ്രദ്ധിക്കണം മക്കളെ. കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്ത് കർത്താവേ, കർത്താവ് ലൂക്കാ പത്ത് പത്തൊമ്പതിലൂടെ പ്രാർത്ഥിക്കുന്നു. സർപ്പങ്ങളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാൻ ഞാൻ നിനക്ക് അധികാരം നൽകുന്ന അരുളി ചെയ്ത ആ അധികാരം കർത്താവ് ഇപ്പോഴും അങ്ങയുടെ നാമത്തിന് വചനം അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളും കർത്താവ് ഈ അധികാരം കൊടുക്കണമേ കർത്താവ്. ശത്രുക്കളെ കുറിച്ചുള്ള ഉത്കണ്ഠകള്, ആശങ്ക ആശങ്കകള്, പേടികള്, അത് കടങ്ങളെ കുറിച്ചാകാം, രോഗങ്ങളെ കുറിച്ചാകാം, വിദ്യ വ്യക്തികളുടെ വിദ്വേഷത്തെ കുറിച്ചാകാം, എന്തിനെ കുറിച്ചാകും കർത്താവ് വരുന്ന ആശങ്കകളെല്ലാം അതിജീവിക്കാനുള്ള ആന്തരികമായ അഭിഷേകത്തിന്റെ അധികാരത്താൽ അങ്ങയുടെ മക്കളെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ.